എന്തിനാണ് swaha എന്ന പദം യജ്ഞാനുഷ്ഠാനത്തിന് മുൻപ് ഉച്ചരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ യാഗത്തിനിടയിൽ സപ്തർഷിമാരോടൊപ്പം അവരുടെ ഭാര്യമാരെയും കണ്ട agnidevan അവരിൽ ആകൃഷ്ടനായി. എന്നാൽ ഇത് അധർമ്മമാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ദുഃഖത്തോടെ തപസ്സിനായി വനത്തിലേക്ക് പോയി. ഇത് മനസ്സിലാക്കിയ സ്വാഹദേവി അഗ്നിദേവനെ പിന്തുടർന്നു. സ്വാഹദേവി ദക്ഷപ്രജാപതിയുടെയും പ്രസൂതിയുടെയും പുത്രിയായിരുന്നു. അവൾക്ക് അഗ്നിദേവനോട് അതിയായ ഭക്തിയും പ്രണയവും തോന്നി അദ്ദേഹത്തെ വിവാഹം കഴിക്കുവാൻ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അഗ്നിദേവന്റെ മനോവികാരം മനസ്സിലാക്കിയ സ്വാഹാദേവി സപ്തർഷി പത്നിമാരുടെ രൂപം ധരിച്ച് അഗ്നിദേവന്റെ മുന്നിലെത്തി. അഗ്നിദേവനും സ്വാഹദേവിയും സപ്തർഷി പത്നിമാരുടെ വിവിധ രൂപങ്ങളിൽ കണ്ടുമുട്ടി പരസ്പരം സ്നേഹം പങ്കിട്ടു. പിന്നീട് സത്യം മനസ്സിലാക്കിയ agnidevan അവളുടെ പ്രവൃത്തിയിൽ സന്തുഷ്ടനായി. തുടർന്ന് സ്വാഹദേവിയെ വിവാഹം കഴിച്ചു. യാഗങ്ങളിൽ അർപ്പിക്കുന്ന വസ്തുക്കൾ swaha എന്ന വാക്ക് ചൊല്ലിയാൽ മാത്രമേ താൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് agnidevan പ്രഖ്യാപിച്ചു. അതിനാൽ യാഗങ്ങളിൽ ഹോമം ചെയ്യുമ്പോൾ swaha എന്ന വാക്ക് നിർബന്ധമായി.